സഹോദരി മാളവിക ജയറാമിന്റെ ഭർത്താവ് നവനീതിന്റെ പിറന്നാൾ UKയിൽ ആഘോഷിച്ചിരിക്കുകയാണ് നടൻ കാളിദാസ് ജയറാമും ഭാര്യ താരിണിയും. മാഞ്ചസ്റ്ററിൽ നിന്നുള്ള വീഡിയോയും ചിത്രവും കാളിദാസ് പങ്കുവയ്ക്കുന്നു. മാളവികയ്ക്കും ഭർത്താവ് നവനീത് ഗിരീഷിനുമൊപ്പം കാളിദാസും ഭാര്യ താരിണിയുമായിട്ടുള്ള ചിത്രമാണ് കാളിദാസ് പങ്കിട്ടിരിക്കുന്നത്. മനോഹരമായൊരു യാത്ര അവസാനിക്കുന്നു. ഉന്മേഷവും പ്രചോദനവും നിറഞ്ഞതായി ഒരു തോന്നൽ. എന്റെ അളിയന് സ്നേഹവും സന്തോഷവും നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. ഇതുപോലെയുള്ള നിമിഷങ്ങൾക്കും വരാനിരിക്കുന്ന എല്ലാത്തിനും നന്ദി. വലിയ കാര്യങ്ങൾ ലോഡിംഗ് എന്നും കാളിദാസ് പോസ്റ്റിനൊപ്പം കുറിക്കുന്നു. 2024 മെയ് മാസത്തിലാണ് മാളവികയും നവനീതും തമ്മിലുള്ള പ്രണയവിവാഹം നടക്കുന്നത്. പാലക്കാട് നെന്മാറ സ്വദേശിയായ നവനീത് ഗിരീഷ് UKയിൽ കുടുംബസമേതം താമസിക്കുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുകയാണ് അവിടെ. 2024 ഡിസംബറിലായിരുന്നു കാളിദാസ് ജയറാമിന്റെയും മോഡലായ താരിണി കലിംഗരായുടെയും വിവാഹം. നീലഗിരി സ്വദേശിയായ താരിണി 2021-ലെ Miss Universe India third runner-up ആയിരുന്നു.